Sir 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 അവിടെ അവിടെ
ഈ പിന്നെ നമുക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ്. രണ്ടായിരത്തി പത്ത് മുതലുള്ള ബ്ലസ്സിന്റെയും രാജുവിന്റെയും വലിയ ശ്രമമല്ലേ ഇത്? ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആ.
മലയാള സിനിമ ലോക സിനിമയ്ക്ക് തുറന്നിടുന്ന ഒരു വാതിലായിട്ടാണ് ആടുജീവിതത്തെ ആളുകൾ കാണുന്നത്.
അതെ.
ഏകദേശം രാജുവിൻ്റെ ഒരു പതിനാറ് വർഷത്തെ കഠിനാധ്വാനമുണ്ട്. ബ്ലെസ്സി എന്ന വിഷണറി ഡയറക്ടറുടെ ഒരു വലിയ വർക്കുണ്ട്. ഇപ്പം സാർ ആസ് എൻ ഓഡിയൻസ് ഇതിനെങ്ങനെയാണ് മനസ്സിലാക്കുന്നത് ആടുജീവിതം?
ഞാൻ ഈ പറയുന്ന ഫാക്ടേഴ്സ് ഒന്നും ഇല്ലാതെ തന്നെ ഇത് ഭയങ്കര എക്സൈറ്റിംഗ് പ്രോജക്റ്റാണ്. മലയാളത്തിലെ ഒരു മോഡേൺ ക്ലാസിക്കാണ് ഈ കഥ. ആഹ് ഈ രാജുവേട്ടൻ അതിൽ എടുത്തിരിക്കുന്ന എഫേർട്ട് നമുക്ക് എല്ലാവർക്കും ഓൾറെഡി ഏകദേശം ഒരു ധാരണയുണ്ട്. ബ്ലെസ്സി സാറിൻ്റെ ഒരു പടം എന്നുള്ള രീതിയിൽ തന്നെ whatever he was going to do next, I would be excited. അപ്പോൾ എല്ലാ രീതിയിലും എക്സൈറ്റിംഗ് ആണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിൻ്റെ മേളിൽ വരുന്ന ലെയേഴ്സ് മാത്രമാണ്. പിന്നെ ഇന്ന് പിന്നെ പേഴ്സണലി എ ആർ ആർ എന്നുള്ള വലിയ എക്സൈറ്റ്മെന്റിലാണ് ഇന്ന് തുടങ്ങിയത്.
Yes yes. ഇപ്പോൾ
ഈ പൃഥ്വി എന്ന് പറയുന്ന സീനിയർ എപ്പോഴും എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ടോ?
സോറി,
പൃഥ്വിരാജ് എന്ന് പറയുന്ന ഇൻഡസ്ട്രിയിലെ ഒരു സീനിയർ.
തീർച്ചയായിട്ടും ഞാൻ എന്നെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്യുന്നതാണ്. ഞാൻ ഇതിനെപ്പറ്റി എഴുതിയിട്ടൊക്കെയുണ്ട് ചെറുതായിട്ട്. പക്ഷേ എന്നെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്യുന്നതാണ് the amount of hard work he puts in, dedication, പ്രൊഫഷണലായിട്ട് എങ്ങനെ ഈ ഒരു, ഇതൊരു ആർട്ടിസ്റ്റിക് ജോലിയാണല്ലോ, അതിലെ എത്രയും പ്രൊഫഷണലായിട്ട് ട്രീറ്റ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു വലിയ എക്സാമ്പിളാണ്.
അതെ അതെ.
ഞാൻ രണ്ട് പടം ഒരുമിച്ച് ചെയ്തിട്ടുണ്ട് രാജുവിൻ്റെ അടുത്ത്. അപ്പോൾ രണ്ട് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളത് ഇത് തന്നെയാണ്. എനിക്ക് you know ഒരു പോയിന്റിൽ പോലും ലേറ്റ് ആയിട്ട് വന്ന് ഞാൻ കണ്ടിട്ടില്ല, ഒരു പോയിന്റിൽ പോലും എനർജി ഡൗൺ ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല, എത്ര നീണ്ട ദിവസങ്ങളായിരുന്നെങ്കിലും. ആൻഡ് അങ്ങനെയൊക്കെയുള്ള ഒരാൾക്ക് ഇങ്ങനൊരു പ്രോജക്റ്റ്, ഇങ്ങനൊരു ക്യാരക്ടർ എടുത്ത് ചെയ്യാൻ പറ്റുള്ളൂ. So it's definitely in many ways very inspiring actor and looking forward to Aadujeevitham.
thank you, congratulations for.
Okay, thank you.
Thank you. Okay.
അടിപൊളിയായിരുന്നു കണ്ടു.
Which one?
ശരി.
ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി വന്നതാണ്.
ഓക്കെ, ഏതൊക്കെയാണ് പാടാൻ ഉദ്ദേശിക്കുന്നത്?
ഇന്ന് റഹ്മാൻ സാറിൻ്റെ ഒരു പാട്ടാണ് പാടുന്നത്. ഞാനും എന്നോടൊപ്പം സിംഗർ നിഷാദും ഉണ്ട്.
ഓക്കെ ഓക്കെ
നിഷാദുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് പാടുന്നത്.
ഓക്കെ സാർ, റഹ്മാൻ സാറായിട്ട് മീറ്റിംഗ്സ് കഴിഞ്ഞോ? റിഹേഴ്സൽസിലൊക്കെ?
ജസ്റ്റ് ഇന്ന് ഇന്ന് ഇന്നാണ് ഞങ്ങൾ മീറ്റ് ചെയ്യുന്നത്. അതെ,
ഓക്കെ, ആ ഹാ ഹാ എന്തായാലും അത് ഭയങ്കര ഒരു മാജിക്കലായിട്ടുള്ളൊരു കാര്യമാണല്ലോ അല്ലേ?
Dream come true moment ആണ്.
Dream come true. Okay
തീർച്ചയായിട്ടും വർഷങ്ങളായിട്ട് നമ്മളുടെ ഏഹ് ഞങ്ങളൊക്കെ സിനിമയിലൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ പാട്ടുകൾ വേദിയിൽ പാടുകയും അല്ലെങ്കിൽ കേട്ട് ആസ്വദിക്കുകയും ചെയ്തിരുന്ന ഒരു ജനറേഷൻ പെടുന്നതാണ്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് അദ്ദേഹത്തെ ഒന്ന് കാണുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു സ്വപ്നമാണ്.
സാർ, ഞങ്ങൾ ഈ ആടുജീവിതത്തിൻ്റെ രണ്ടുപേരോടാണ്, ഞങ്ങൾ ഈ ആടുജീവിതത്തിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു ഇന്റർനാഷണൽ ഫിലിമിൻ്റെ ഒരു സൗണ്ട് സ്കേപ്പ് ഒക്കെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തത് ഡെഫിനറ്റ്.
തീർച്ചയായിട്ടും ആണ്.
അപ്പോൾ അങ്ങനെ നിങ്ങൾ ആസ് എ മ്യൂസിക് മ്യൂസിക്കായിട്ട് അത്ര അടുത്ത് നിൽക്കുന്ന രണ്ടുപേർ, അപ്പോൾ നിങ്ങൾക്ക് എന്താണ് അതിൻ്റെ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ ഫീൽ ചെയ്തത്?
തീർച്ചയായിട്ടും ഇത് ആ ഒരു ലെവലിൽ തന്നെയാണ് ആ സിനിമ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എൻ്റെ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ ബ്ലസ്സിയേട്ടൻ്റെ മനസ്സിലുള്ള സങ്കല്പം അതാണ്. ഇതൊരു മലയാളം സിനിമയല്ല, മലയാളം ഭാഷ സംസാരിക്കുന്ന ഒരു ഇന്റർനാഷണൽ മൂവിയാണ്.
ഇന്റർനാഷണൽ മൂവി അങ്ങനെ തന്നെയാണ്. അപ്പോൾ മാത്രമല്ല എല്ലാ ഭാഷയിലേക്കും എല്ലാ ഭാഷയിലേക്കും ഡബ് ചെയ്യപ്പെട്ടതുമാണ്.
അപ്പൊ അത് അപ്പൊ അതിന്റെ മ്യൂസിക്കും അങ്ങനെ തന്നെ ആയിരിക്കും.
അപ്പൊ അതും പ്രതീക്ഷ തരുന്നതാണ്. ഹിന്ദിയിലും ഉണ്ട്. അപ്പൊ അത് എന്തായാലും ഇന്റർനാഷണൽ ലെവലിൽ തന്നെ പോകും, യാതൊരു സംശയവുമില്ല.
Thank you thank you thank you.
Thank you. Thank you.
ബെന്യാമിൻ്റെ ഈ ആടുജീവിതം വായിച്ചതോടുകൂടി ഇത് സിനിമയാകുന്നു എന്ന് കേട്ടതോടും കൂടി വല്ലാത്ത ആകാംക്ഷയിലാണ്. പിന്നെ ഞാൻ ഇഷ്ടപ്പെടുന്ന സംവിധായകരിൽ ഒരാളാണ് ബ്ലസ്സി സാർ. അപ്പോൾ ബ്ലസ്സി സാറിൻ്റെ എല്ലാ സിനിമകളും അത്രയധികം ഇഷ്ടമാണ്. പിന്നെ രണ്ടാം മൂന്നാമതൊരു കാര്യം, ഞാൻ ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിച്ചത് രണ്ടായിരത്തി അഞ്ചിൽ ഗോവിന്ദാസ് സാറിൻ്റെ ചക്രം സിനിമയിലെ നായകനാണ് പൃഥ്വിരാജ്. അപ്പോൾ പൃഥ്വിരാജിൻ്റെ അനുജനായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് സിനിമയിലേക്ക് വന്നത്. പിന്നീട് കൂടുതൽ സിനിമകളിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിച്ചിട്ടില്ലെങ്കിലും ഒരു നല്ലൊരു ഇഷ്ടം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. പിന്നെ സിനിമയെ ഇത്രയും പാഷനായിട്ട് കാണുന്ന അപൂർവം ആൾ ഒരാളാണ് പൃഥ്വിരാജ്. അദ്ദേഹം ആക്ടറാണ്, ഡയറക്ടറാണ്, പ്രൊഡ്യൂസറാണ്. ഒരു നമുക്കെന്നെ മാതൃകയാക്കേണ്ട ഒരു മനുഷ്യനാണ്. പിന്നെ അതിലപ്പുറം എ ആർ റഹ്മാൻ സാർ എന്ന് പറഞ്ഞ ഒരു ഒരു മ്യൂസിക് ഡയറക്ടർ അല്ലേ, ബോംബെ പോലത്തെ സിനിമകളൊക്കെ കാണിച്ചു തന്നു. അത് അപ്പോൾ അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ. പിന്നെ നമ്മുടെ മലയാളം എന്ന് പറയുന്നത് അറിയാലോ, ചെറിയൊരു സ്റ്റേറ്റാണ്, കുറച്ച് പേര് മാത്രം സംസാരിക്കുന്ന ഒരു ഭാഷയെ ഒരു ലോകത്തിൻ്റെ നെറുകയിലേക്ക് സിനിമ എത്തിക്കുകയാണ്. പിന്നെ ഒരു സംവിധായകൻ, ഒരുപക്ഷെ മലയാളത്തിൽ ഇതൊരു ചരിത്രമായിരിക്കും, ഒരു സിനിമയ്ക്ക് വേണ്ടി ഇത്രയും വർഷം അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ, പ്രത്യേകിച്ച് കൊറോണ പോലെയുള്ള കൊറോണ കാലത്ത് അവരനുഭവിച്ച വിഷമതകളൊക്കെ നമ്മളൊക്കെ വലിയൊരു ആശ്ചര്യത്തോടു കൂടിയാണ് കേട്ടത്. അപ്പോൾ അതൊക്കെ നമുക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. പിന്നെ ഇൻഡസ്ട്രി, ഇപ്പം ഞാൻ ഒരു ആക്ടറാണെങ്കിലും ഇപ്പം ഞാൻ ഇഷ്ടപ്പെടുന്ന, ഞാൻ പ്രവർത്തിക്കുന്ന ഈ നമ്മുടെ ഈ ഫിലിം ഇൻഡസ്ട്രി ഒരു വലിയൊരു വൈഡായിട്ട് പോകുന്നു, ഒരു പാൻ ഇന്ത്യ ലെവലിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം ഈ ഇൻഡസ്ട്രി നിലനിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ആവശ്യം.
ഓരോ സിനിമയിൽ അഭിനയിക്കുക എന്നതിലപ്പുറം നമ്മുടെ മലയാളം, നമ്മുടെ സ്റ്റേറ്റ്, നമ്മുടെ സ്റ്റേറ്റിൽ നിന്നുണ്ടായ ഒരു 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 നോവൽ, പ്രത്യേകിച്ച് പ്രവാസ ലോകത്തെ അനുഭവങ്ങളൊക്കെ നമുക്കറിയാം. ഇത് ലോകം ചർച്ച ചെയ്യപ്പെടാൻ പോകുമ്പോൾ നമുക്കെല്ലാവർക്കും, എല്ലാ മലയാളികൾക്കും അഭിമാനിക്കാം. നിങ്ങളെപ്പോലെ ഞാനും വെയിറ്റ് ചെയ്യാണ് ഇത് ഒരു വലിയ സ്ക്രീനിൽ കാണാൻ വേണ്ടി. ഇന്നത്തെ ഓഡിയോ ലോഞ്ച് തന്നെ അത്രയും അതിഗംഭീരമായിട്ടാണ് ഇവർ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൽ പോലും പങ്കെടുക്കാൻ പറ്റിയത് ഭയങ്കര സന്തോഷം, അഭിമാനവുമാണ്.
Thank you sir. Thank you, thank you.
ആ റിസർവ് ബാങ്ക്
I think.
ഞാൻ ഇന്റർവ്യൂ എടുക്കുമ്പോഴേ
പക്ഷേ ഈ രണ്ട് വർഷം എല്ലാ ആടുജീവിതം കാത്തിരിക്കുന്ന പടമാണ്. ഭയങ്കര കഷ്ടപ്പെട്ടെടുത്ത പടമാണ്. ആ കുഴപ്പമില്ല, അതവിടെ എഴുതിക്കോളൂ.
ചിൽ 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 ചിൽ.